എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു CHART യൂസ് ചെയ്യുന്നത്. ഈ ഒരു CHART വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഓക്കെ, സമയം ഒൻപത് എട്ടായിട്ടുണ്ട്. മാർക്കറ്റ് നൂറ്റി തൊണ്ണൂറ് പോയിന്റാണ് ഇന്ന് അപ്പായിരിക്കുന്നത്. അത് ഏത് പൊസിഷനിലേക്കാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഓൾമോസ്റ്റ് മാർക്കറ്റ് ഓൾമോസ്റ്റ് ഹൈയിലേക്കൊക്കെ എത്താനായിട്ട് ഉള്ള പോക്കാണ് പോകുന്നത്. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമുക്ക് രാവിലെ അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കണ്ടീഷൻ കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ദിവസം കണ്ടിന്യൂഷൻ മാർക്കറ്റിൽ പി തന്നെയായിരുന്നു. കൺസോൾട്ടേഷനിലാണ് ഇൻഡെക്സ് ഇറങ്ങിയത്. ബട്ട് സ്ട്രൈക്ക് അതേപോലെയുള്ള ഒരു മൂവ്മെന്റ് ഒന്നും ഇന്നലെ കിട്ടിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ മാർക്കറ്റ് ഇന്ന് നൂറ്റി തൊണ്ണൂറ് പോയിന്റാണ് മാർക്കറ്റ് അപ്പായിട്ടിരിക്കുന്നത്. അപ്പോൾ നേരെ കാൽക്കുലേഷൻ അങ്ങ് നടത്തി വെച്ചേക്കാം. മാർക്കറ്റ് ഇരുപത്തിനാല് ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പ്ലസ് നൂറ്റി തൊണ്ണൂറ് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തൊന്ന് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തൊന്ന് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഡേ ഹൈ കൂട്ടിയാൽ മതി. അപ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറ്റി പതിനഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ താൽക്കാലികമായിട്ടുള്ളൊരു മൂവ്മെന്റ് ഡേ ഹൈയിലേക്കായിരിക്കും കിട്ടുന്നത്. ശേഷം ഇരുപത്തിനാല് ഇരുന്നൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി എഴുപത്തി ആറ് ഇട്ട് തിരിച്ച് മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി മുപ്പത്തി ആറിട്ടായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പോൾ ഇവിടെ ആ തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ ഇപ്പോഴും പി സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അത് തിരിച്ച് റെഡിലേക്ക് കയറിയാൽ മാത്രമാണ് മാർക്കറ്റ് അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെന്റ് വരും എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ കറങ്ങിത്തിരിഞ്ഞ് റെഡിലേക്ക് വരുന്ന അത്രയും സമയം ഒരു ഭാഗത്ത് തന്നെ മാർക്കറ്റ് കൺസോളിഡേഷൻ ആയി കഴിഞ്ഞാൽ ഈ ആർ എസ് ഐ, അതായത് ഉച്ചവരെ മാർക്കറ്റ് കൺസോളിഡേഷൻ ആയാൽ ആർ എസ് ഐ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ടൊരു അപ്പ് മൂവ്മെന്റ് പ്രതീക്ഷിക്കാം. പക്ഷെ അത് വൺ അവറിലും കൂടെ അനുകൂലമായിട്ട് നിൽക്കണം. കാരണം വൺ അവറിൽ മാർക്കറ്റ് താഴത്തോട്ടാണ് നിൽക്കുന്നത് ഓൾമോസ്റ്റ്, അതും ക്രോസ് ഓവറായി വരണം. ഫിഫ്റ്റീൻ മിനിറ്റ്സിലും ആർ എസ് ഐ ക്രോസ് ചെയ്ത് മുകളിലോട്ട് നിൽക്കണം. ഇപ്പോൾ എല്ലാം ഓൾമോസ്റ്റ് ഡൗൺ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് പോയിന്റ് മൂവ്മെന്റ് ആയി എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും അപ് സൈഡിലേക്ക് പോകാൻ പറ്റും എന്ന് പറയാൻ പറ്റില്ല. ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൊരു മൂവ്മെന്റ് കിട്ടിയാൽ മാത്രമാണ് അപ് സൈഡിലേക്ക് പോകത്തുള്ളൂ മാർക്കറ്റ്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ ഒരു പ്ലാനും കൂടെ തയ്യാറാക്കി വെക്കേണ്ടി വരും. മാർക്കറ്റ് ഇവിടെ നിന്നൊരു മൂവിങ് പോന്നു കഴിഞ്ഞാൽ ഒറ്റടിക്ക് നേരെ ഇങ്ങനെ മാർക്കറ്റ് പോരാനായിട്ടുള്ള പോസിബിലിറ്റി തള്ളിക്കടഞ്ഞുകൂടാ. അതൊരു പ്ലാനാണ്. അപ്പൊ കാണുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ ഒരു മൂവ്മെന്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാസീവായിട്ടുള്ളൊരു മൂവ്മെന്റ് ഒക്കെ കിട്ടുമെന്നുള്ള കാഴ്ചപ്പാടൊക്കെ മനസ്സിലുണ്ടാവാം. അതിനുമുള്ള ചാൻസ് ഉണ്ട്. കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡൗൺ സൈഡ്, പിന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ആർ എസ് ഐ മേളിലോട്ട് കയറുന്ന സമയത്ത് താഴത്തോട്ട് വന്നിട്ട് ഒരു പർട്ടിക്കുലർ പോർഷനിൽ കൺസോൾട്ടേഷൻ വന്ന് റിവേഴ്സ് ആയാലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പീക്കുള്ള ചാൻസസ് കാണുന്നുണ്ട്. എനിവേ കാത്തിരുന്ന് കാണാം എന്ന് വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു പ്ലാനാണ്. അതിനിടക്ക് നേരത്തെ ഞാൻ നോട്ട് ചെയ്തിട്ട പോലെ ഇതൊരു പോർഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ താഴത്തോട്ടുള്ളൊരു പോർഷൻ ഉണ്ട്. ഇതിന്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പത്തോ ഇരുപതോ പോയിന്റ് കിട്ടുന്നോ അതെടുത്തിട്ട് ഡെയിലി ഒരു തച്ചൊപ്പിക്കുക എന്നുള്ള പരിപാടി എനിക്കുള്ളൂ. അതിന് മേലോട്ടുള്ള മൂവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം cost to cost to hold ചെയ്യുക എന്നുള്ള ആ ഒരു സെക്കൻഡ് ഓപ്ഷനിലേക്കൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ഇതേപോലെ പ്ലാനുകളൊക്കെ തയ്യാറാക്കി വെക്കുക, ഏതാണ് വർക്കൗട്ട് ആവുന്നത് അതനുസരിച്ചിട്ട് മുമ്പോട്ട് പോകും. അപ്പൊ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ട് നൂറ്റി തൊണ്ണൂറ് പോയിന്റ് എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് ഒരു നൂറ് പോയിന്റെങ്കിലും മാർക്കറ്റിൽ അപ്പാവും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നെക്സ്റ്റ് വീക്കിൽ എക്സ്പയറി ആണ് ഞാൻ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ സി നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. പി ഇ ഞാൻ എടുത്തിരിക്കുന്നത് നെക്സ്റ്റ് വീക്കിലെ തന്നെയാണ്.
പി അത്യാവശ്യം നല്ല പോയിന്റ് കിട്ടണമെങ്കിൽ ഇരുന്നൂ എൺപത്താറ് ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ പി ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ പി ആണ് എടുത്തിരിക്കുന്നത്. ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ സി നെക്സ്റ്റ് വീക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫൈവ് മിനിറ്റിൽ നോക്കുന്നതാണ് better. R S I five മിനിറ്റിൽ അപ്പർ സൈഡാണ്. അതേപോലെ പി ഇ ഫൈവ് മിനിറ്റിൽ നല്ല രീതിയിൽ നോക്കിയാൽ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. അത് താഴത്തെ എവിടെ സപ്പോർട്ട് എടുക്കണം? മുന്നൂറ്റി അൻപത്തി എട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഫസ്റ്റ് സപ്പോർട്ട് പിയുടേത് ഞാൻ മനസ്സിലാക്കുന്നത് മുന്നൂറ്റി അൻപത്തെട്ടാണ്. ഈ ഇൻഡെക്സിൽ നൂറ്റി തൊണ്ണൂറ് പോയിന്റ് അപ്പായെന്ന് പറഞ്ഞ് സ്ട്രൈക്കിൽ അത്രയൊന്നും ചിലപ്പോൾ ആവണമെന്നൊന്നുമില്ല, വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ സിയിൽ ഓൾമോസ്റ്റ് ഹൈയിലാണ് നിൽക്കുന്നത്. മാക്സിമം ഒരു ടോപ്പർ ഹൈ എന്ന് പറയുന്നത് ഒമ്പത് പതിനാലായിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ് ടോപ്പർ ഹൈ. അത് പോരാ ശരിക്കും, സീനെ സംബന്ധിച്ച് അത് പോരാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വേറെ ഹൈ കാണണം. ഇരുന്നൂറ്റി അൻപത്, ഓ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഓൾറെഡി ആയി. ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപത് അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയാൽ ഓൾമോസ്റ്റ് ടോപ്പർ ഹൈ എന്നൊക്കെ പറയണത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. അത് നേരെ ഫൈവ് മിനിറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് അതൊക്കെയാണ് സിയുടെ ഒരു ഓൾമോസ്റ്റ് ടോപ്പ് ഹൈ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള പി ക്യാൻഡിലിലെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമേ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. മുന്നൂറ്റി എഴുപതിലേക്ക്. മുന്നൂറ്റി നാൽപ്പത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിലുള്ള ഇന്നലത്തെ പോലെ തന്നെ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. എക്സാക്റ്റ് ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു മാർക്കറ്റിൻ്റെ മൂവ്മെന്റ് കേട്ടോ. ഇങ്ങനെ ഒരു വിക്ക് പോലെ ഒരു ക്യാൻഡിൽ വന്നു, അത് വലിഞ്ഞ് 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 പൊക്കത്തേക്ക് പോയി. അതേപോലെ പോകുമോ ഇല്ലയോ എന്ന് മാത്രം നോക്കേണ്ടതായിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്നുള്ള ഒരു ഹൈ സിയിൽ ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ പോയി ടച്ച് ചെയ്തതിന് ശേഷം പിയുടെ റിവേഴ്സിൽ വരുമോ എന്ന് മാത്രമാണ് ഇനി നോക്കാനായിട്ടുള്ളത്.
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന് താഴത്തോട്ട് പോയാൽ മാത്രമേ, ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ സി ഡൗൺ ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് സിയുടെ ഒരു ഓൾമോസ്റ്റ് ഹൈ എന്ന് പറയുന്ന ലെവല്. ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണം മുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ പോവാതെ പി നോക്കാനേ പറ്റത്തില്ല. ഇരുന്നൂറ്റി എൺപത്തൊന്നായിട്ടുണ്ട്, തൊണ്ണൂറ്റി എട്ട് അപ്രോക്സിമേറ്റ്. കാരണം ഈ ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ മേളിൽ പോയി തിരിച്ച് ക്രോസ് ഓവർ ആവാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ നടക്കുകയില്ല. കാരണം ഇതൊരു ഓൾമോസ്റ്റ് ഹൈ ആണ് ഈ ഒരു മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്നുള്ളൊരു ലെവൽ. അപ്പോൾ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അപ്രോക്സിമേറ്റ് ലെവൽ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ആണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പിയുടെ ലെവല് ഇരുന്നൂറ്റി അൻപത്തി മൂന്നില് ഒരു സപ്പോർട്ട് എടുക്കാനായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത് ഇരുന്നൂറ്റി അൻപത് അൻപത്തി മൂന്ന് ഭാഗത്തേക്ക് പി ഡൗൺ ആയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ മേളിലായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വളരെ സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. ഞാനവിടെ ഇപ്പോൾ രണ്ട് ലോട്ടാണെങ്കിൽ ഒരു ലോട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കൊടുത്തിട്ട് ഒരെണ്ണം ഒരു അഞ്ചോ പത്തോ പോയിന്റ് കയറ്റി വെച്ചിട്ട് അവിടെ ലോക്ക് ചെയ്തെടുത്തുള്ളൂ. കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പ്രോഫിറ്റ് എടുക്കുക. പിന്നെ എപ്പോഴും ബ്ലൂ ലൈൻ ഞാൻ വരക്കുന്നത് ഒരു അപ്രോക്സിമേറ്റ് ലെവലായിരിക്കും. ഞാൻ എപ്പോഴും ഒരു ബ്ലൂ ലൈൻ വരക്കുന്നത്. കറക്റ്റ് ടിറ്റോ അവിടെ മുട്ടാം, ചിലപ്പോൾ അതിൻ്റെ മുകളിൽ പോകാം, അതിൻ്റെ താഴെ നിൽക്കാം, അതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൾ ദൈവഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം കുറച്ചും കൂടെ മുകളിലോട്ട് പോകേണ്ടതാണ്. കാരണം ഇരുന്നൂറ്റി അൻപത്തിനാല് ഇരുന്നൂറ്റി അമ്പത് എന്നുള്ള പിയുടെ ഒരു സപ്പോർട്ട് ലെവല് നിൽക്കുന്നത് കാരണം ഇത് ഇരുന്നൂറ്റി അൻപതിൽ നിന്ന് പി റിവേഴ്സ് ആവോ അതോ പി ഇരുന്നൂറ്റി ഇരുപത്തി ആറിൽ നിന്നാണോ റിവേഴ്സ് ആവണേ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. കാരണം പിയിൽ ഫസ്റ്റ് ക്യാൻഡിലിന് അപ്പർ വിക്കും ക്രിയേറ്റ് ചെയ്തിട്ടില്ല, സെക്കൻഡ് ക്യാൻഡിലിന് അപ്പർ വിക്കും ക്രിയേറ്റ് ചെയ്യാത്ത സ്ഥിതിക്ക് ഇരുന്നൂറ്റി അൻപതിൽ നിന്ന് റിവേഴ്സ് ആവോ അതോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്നാണോ റിവേഴ്സ് ആവണേന്ന് ദൈവത്തിനാണ് എനിക്കറിയില്ല. കാരണം ഒരു ഡയറക്ഷൻ മൂവിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലെ പോയിന്റ് നമ്മൾ എടുക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഈ ഒരു മൂവ്മെൻറ്റ് വളരെ കൃത്യമായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. അപ്രോക്സിമേറ്റ് ഇരുന്നൂറ്റി എഴുപതിൽ നിന്നാണെങ്കിലും മുപ്പത് പോയിന്റിൻ്റെ കൂടുതൽ ഓൾമോസ്റ്റ് ഒമ്പത് ഇരുപത്തി മൂന്നിന് കയ്യിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തഞ്ചിനും ഇരുന്നൂറ്റി അൻപതോ അൻപത്തിനാലോ അതിനിടക്കുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ് ഫില്ല് ചെയ്യാനുള്ളത്, വാക്വം സ്പേസ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇരുന്നൂറ്റി അൻപത്തിനാലിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും പി എവിടെയാണ് നിൽക്കുന്നത് അവിടെ ആയിരിക്കും ആ സ്പേസ് ചെയ്തത്. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി അൻപത് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് സപ്പോർട്ട് എവിടെ നിന്നാണ് സപ്പോർട്ട് എടുക്കണതെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഡൗട്ടുള്ളത്. ഇരുന്നൂറ്റമ്പതാണോ അമ്പത്താറാണോ അതോ ഇവിടെ മുന്നൂറ്റി പതിനെട്ട് പോയി ഹിറ്റ് ചെയ്തിട്ടാണോ തിരിച്ച് താഴത്തോട്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ മാത്രം നുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ഒരുപാട് ആളുകൾ പി എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ ഒരു മൂവ്മെന്റ് പിയിൽ വന്നാലും അപ്രോക്സിമേറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. സെക്കൻഡ് ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവൽ എന്ന് വെച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അപ്പൊ ഏത് നിമിഷവും മാർക്കറ്റ് പിയിലേക്ക് റിവേഴ്സ് ആവാം. Final target two ninety eight മുന്നൂറ്റി മൂന്ന് വരെ മാർക്കറ്റ് പോയി. അതിന് ഹൈ ബ്രേക്ക് ചെയ്താൽ മുന്നൂറ്റി പതിനെട്ടിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ അതിന് മുമ്പുള്ള ക്യാൻഡിൽ ഇവിടെ സ്ട്രഗിൾ ആവുന്നുണ്ട്. അപ്പോൾ പ്രീവിയസ് ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ സിംഗിൾ ക്യാൻഡിലായിരിക്കും മുന്നൂറ്റി നാൽപ്പത്തഞ്ചോ മുന്നൂറ്റി അൻപത്തെട്ടോ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ആർ എസ് ഐ പതുക്കെ റീക്രോസ് ഓവർ ആയി വരുന്നുണ്ട്. ഈ പിയുടെ R S I recross over ആയി കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ചോ മുന്നൂറ്റി അൻപത്തെട്ടോ ഒക്കെ വരും. അപ്പോൾ എനിവേ ആദ്യത്തെ സ്ട്രഗിളിങ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കണേ. ഇപ്പോൾ പിയിൽ വരുന്ന ഈ ഡമ്പൊന്നും ഒരു ഡമ്പല്ല. അപ്പോൾ ത്രീ ട്വൻറ്റിക്ക് മേലെ ഒരു മൂവ് എന്തായാലും കറങ്ങി തിരിഞ്ഞ് വരും. ആ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് ത്രീ ഫിഫ്റ്റി ടു ഭാഗത്തേക്ക് എന്തായാലും മാർക്കറ്റിൽ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കും. കാരണം സിയിൽ ആദ്യത്തെ രണ്ടാമത്തെ ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യാതെ ഒരു കാരണവശാലും മുന്നൂറ്റി പതിനെട്ടിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതേപോലെ തന്നെ നമ്മൾ മുന്നൂറ്റി മൂന്നായിരുന്നു പിയിൽ ആദ്യത്തെ ഒരു ലെവല്. ആ ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ ത്രീ ഫിഫ്റ്റി ടുവിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ വരുന്ന റെഡൊന്നും ഒരു റെഡൊന്നും അല്ല. അപ്പോൾ എനിവേ മുന്നൂറ്റി അഞ്ച് മുന്നൂറ്റി അഞ്ചിന് മേലേക്ക് കറക്റ്റായിട്ട് പോകണം. അല്ലാതെ ഇപ്പം ഈ വരുന്ന ഗ്രീൻ ക്യാൻഡിലൊന്നും നല്ല രീതിയിലുള്ള ഒരു ഗ്രീൻ ക്യാൻഡിലൊന്നും ആവത്തില്ല. മുന്നൂറ്റി അഞ്ചിന് മേലെ ചലിക്കാതെ നമ്മളൊരു കാരണവശാലും പി എടുക്കാ എടുത്തിട്ട് സി എടുത്തിട്ട് ഒരു പ്രയോജനം ഉള്ളതായിട്ട് കാണുന്നില്ല. കാരണം ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്, സോറി പിയിൽ മുന്നൂറ്റി ഇരുപത് ആ ലെവലൊക്കെ മാർക്കറ്റ് എന്തായാലും ബ്രേക്ക് ചെയ്ത് പോകേണ്ടതാണ്. പീക്ക് ലെവലെന്ന് പറയുമ്പോൾ നാനൂറ് വരെയൊക്കെ ഉണ്ട്. ആ ഇരുന്നൂറ്റി അറുപത് എന്നുള്ള ലെവല് മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. നെക്സ്റ്റ് ക്യാൻഡിൽ ഇരുന്നൂറ്റി അറുപതിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സായി പോവാം. മാക്സിമം വന്നാൽ ടു ട്വൻറ്റി എയ്റ്റ്, അതിന് താഴത്തോട്ട് ടു ട്വൻറ്റി എയ്റ്റിന് താഴത്തോട്ട് മാർക്കറ്റ് വരാതെ ഒരു കാരണവശാലും പി ഇ ഡൗൺ ആണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം മെജോറിറ്റി ആളുകൾ റെഡും ഗ്രീനൊക്കെ കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ പേടിച്ചിട്ട് ഉള്ളതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് പോകുന്നതാണ് കാണുന്നത്. നമ്മളത് കോൺസെൻട്രേഷൻ ചെയ്ത് ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഒരു ട്രാപ്പാണ് ശരിക്കും. സിയിലേക്കും പിയിലേക്കും മൂവ്മെൻറ്റ് കാണിച്ച് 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 നമ്മളെ ട്രാപ്പാക്കും. ട്രാപ്പാക്കിയിട്ട് മാർക്കറ്റ് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. കാരണം സിനെ സംബന്ധിച്ച് പിനെ സംബന്ധിച്ച് മേജറായിട്ടുള്ള ലെവലെന്ന് പറയുമ്പോൾ ടു ട്വൻറ്റി എയ്റ്റ് ആണ് മേജറായിട്ടുള്ള ലെവൽ. ഈ ടു സിക്സ്റ്റി എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അതുകൊണ്ട് അതേപോലെ തന്നെ നിലവിലുള്ള ഈ ടു എയ്റ്റി ടു എന്നുള്ള ലെവലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൺസോൾട്ടേഷൻ സോണാണ് സീനെ സംബന്ധിച്ച്. ഇപ്പം നിൽക്കുന്ന കൺസോൾട്ടേഷൻ സോണിലാണ്. അവിടെ ഈ റെഡ് വന്നു. അപ്പോൾ അവിടെ അവിടെ ചെറിയൊരു ചെറിയൊരു സ്ട്രഗിൾ കൂടെയൊക്കെ അവിടെ എന്തായാലും വരും. നേരെ താഴെ എസ് എം എ ഒരുപാട് താഴെ നിൽപ്പുണ്ട്. എന്തായാലും നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ ടു എയ്റ്റി ടു, ആ ടു എയ്റ്റി ടു കൺസോൾട്ടേഷൻ നിൽക്കുന്ന കാരണമാണ് അവിടെ മാർക്കറ്റ് സ്ട്രഗിൾ ആവുന്നത്. അപ്പോൾ മാർക്കറ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ തിരിച്ച് മുകളിലേക്ക് സപ്പോർട്ട് എടുത്ത് മൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് മുന്നൂറ്റി അഞ്ചിന് ആ ക്യാൻഡിൽ നേരെ ഡൗൺ ആയിട്ട് അങ്ങ് വരണം. എന്തായാലും നമ്മൾ മുന്നൂറ്റി പതിനെട്ട് നമ്മുടെ മൈൻഡിലുണ്ടെങ്കിലും മുന്നൂറ്റി അഞ്ചിന് മേളിലോട്ട് പോവാതെ ഒരു കാരണവശാലും സിയിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. കാരണം എസ് എം എ താഴെ നിൽപ്പുണ്ട്. നിലവിലുള്ള ആ two eighty two two eighty two മേജറായിട്ടുള്ള consolidation സോണാണ്. അവിടെ മാർക്കറ്റ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് കുറേ നേരം അവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കും. അതുവരെ ക്ഷമയോടുകൂടി കാത്തിരുന്നേ പറ്റത്തുള്ളൂ.
പിന്നെ ഞാൻ കൂടുതൽ നേരം ഫോക്കസ് ചെയ്യുന്നില്ല. ഓൾമോസ്റ്റ് സിയിൽ ടാർഗറ്റ് ഓൾറെഡി റീച്ചാണ്. ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിയിൽ three forty two market reach ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും പോയി റീച്ച് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, സൗണ്ടൊക്കെ ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട്. അപ്പം അത് ഒന്ന് ശരിയാക്കാനായിട്ടുള്ള ആളുകളൊക്കെ എന്തായാലും ഇപ്പോൾ വരും. അപ്പം അതുകൊണ്ട് പിയുടെ ടാർഗറ്റ് ഒരു ത്രീ ഫോർട്ടി ടു ആ യെല്ലോ ലൈൻ ആ ലെവലിലേക്കൊക്കെ എത്തുന്നവരെ കോൺസെൻട്രേഷൻ ചെയ്യണം. അതേപോലെ സിയുടെ ആ ഒരു ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ എസ് എം എയിലേക്കോ അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ കൺസോൾട്ടേഷനാണ്. അപ്പോൾ പി നമ്മളുടെ ആ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ പ്രീവിയസ് ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്തുള്ള മൂവ്മെൻറ്റ്, ഇപ്പോഴത്തെ കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്ത് പോയ എസ് എം എ, അതേപോലെ സിയുടെ എസ് എം എ താഴെയാണ്. അപ്പം അതുകൊണ്ട് ആ രീതിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. എനിവേ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഭാഗം ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാൻ പുറകെ ബാക്കി പറയാനുള്ളത് പറയാം. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി CHART റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു CHART റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു CHART വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു CHART കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കി എടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.